നമസ്കാരം. നമുക്കിനി അടുത്തതായി പ്രധാനപ്പെട്ട തൂലികാനാമങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ജോർജ് വർഗീസ്. ജോർജ് വർഗീസാണ് കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം.കെ. മേനോൻ. മൂർക്കനാട്ട് കൃഷ്ണൻകുട്ടി മേനോൻ എന്നാണ് മുഴുവൻ പേര്. എം.കെ. മേനോനാണ് വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. N N. Kakkad, K. Narayanan നമ്പൂതിരിയാണ് എൻ.എൻ. കക്കാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. എൻ.എൻ. കക്കാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ. നാരായണൻ നമ്പൂതിരിയാണ്. കോവിലൻ, കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വി.വി. അയ്യപ്പനാണ്. വി.വി. അയ്യപ്പനാണ് കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് സി. ഗോവിന്ദ പിഷാരടിയാണ്. സി. ഗോവിന്ദ പിഷാരടിയാണ് ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. C.J. Mannumoodu, K.C. ജോസഫാണ് സി.ജെ. മണ്ണുമൂട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. സി.ജെ. മണ്ണുമൂട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ.സി. ജോസഫ് ആണ്. അക്കിത്തം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് അച്യുതൻ നമ്പൂതിരിയാണ്. അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ.കെ. നീലകണ്ഠൻ ആണ്. കെ.കെ. നീലകണ്ഠൻ ആണ് ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം.ആർ. നായരാണ്. മാണിക്കോത്ത് രാവുണ്ണി നായർ, എം.ആർ. നായരാണ് സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. പമ്മൻ, ആർ.പി. പരമേശ്വര മേനോൻ. ആർ.പി. പരമേശ്വര മേനോനാണ് പമ്മൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. എം.എൻ. പാലൂര് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പാലൂര് മാധവൻ നമ്പൂതിരിയാണ്. പാലൂർ മാധവൻ നമ്പൂതിരിയാണ് എം.എൻ. പാലൂര് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. പി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി. കുഞ്ഞിരാമൻ നായരാണ്. പി. കുഞ്ഞിരാമൻ നായരാണ് പി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ONV Kurup, O.N. വേലുക്കുറുപ്പാണ് ONV Kurup. O.N. വേലുക്കുറുപ്പാണ് ONV Kurup. Edasseri എന്ന് അറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് ഇടശ്ശേരി എന്ന് അറിയപ്പെടുന്നത്. അയ്യനേത്ത് പി എന്ന് അറിയപ്പെടുന്നത് എ.പി. പത്രോസ് ആണ്. അയ്യനേത്ത് ഒ എന്നറിയപ്പെടുന്നത് ഫാദർ ഉമ്മൻ അയ്യനേത്ത് ആണ്. അപ്പം അയ്യനേത്ത് പി എ.പി. പത്രോസും അയ്യനേത്ത് ഒ ഫാദർ ഉമ്മൻ അയ്യനേത്തും ആണ്.
കവിതിലകൻ എന്ന് അറിയപ്പെടുന്നത് പന്തളം കേരളവർമ്മയാണ്. പന്തളം കേരളവർമ്മയാണ് കവിതിലകൻ എന്ന് അറിയപ്പെടുന്നത്. സദസ്യതിലകൻ എന്നറിയപ്പെടുന്നത് ടി.കെ. വേലുപ്പിള്ളയാണ്. ടി.കെ. വേലുപ്പിള്ളയാണ് സദസ്യതിലകൻ എന്ന് അറിയപ്പെടുന്നത്. സുമംഗല എന്ന് അറിയപ്പെടുന്നത് ലീലാ നമ്പൂതിരിപ്പാടാണ്. ലീലാ നമ്പൂതിരിപ്പാടാണ് സുമംഗല എന്ന് അറിയപ്പെടുന്നത്.
ആശാ മേനോൻ എന്നറിയപ്പെടുന്നത് കെ ശ്രീകുമാറാണ്. കെ ശ്രീകുമാറിനെയാണ് ആശാ മേനോൻ എന്ന് അറിയപ്പെടുന്നത്.
വൈശാഖൻ എന്നറിയപ്പെടുന്നത് എം.കെ. ഗോപിനാഥൻ നായരാണ്. എം.കെ. ഗോപിനാഥൻ നായരാണ് വൈശാഖൻ എന്ന് അറിയപ്പെടുന്നത്.
ഏകലവ്യൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ.എം. മാത്യൂസിനെയാണ്. കെ.എം. മാത്യൂസിനെയാണ് ഏകലവ്യൻ എന്നറിയപ്പെടുന്നത്.
ആനന്ദ് എന്നറിയപ്പെടുന്നത് പി. സച്ചിദാനന്ദനാണ്. പി. സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന് അറിയപ്പെടുന്നത്. നന്ദനാർ എന്ന് അറിയപ്പെടുന്നത് പി.സി. ഗോപാലനാണ്. പി.സി. ഗോപാലനാണ് നന്ദനാർ എന്ന് അറിയപ്പെടുന്നത്. ഒളപ്പമണ്ണ എന്ന് അറിയപ്പെടുന്നത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ്. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. കോഴിക്കോടൻ എന്നറിയപ്പെടുന്നത് കെ. അപ്പുക്കുട്ടൻ നായരാണ്. കെ. അപ്പുക്കുട്ടൻ നായരാണ് കോഴിക്കോടൻ എന്ന് അറിയപ്പെടുന്നത്. തോപ്പിൽ ഭാസിയുടെ യഥാർത്ഥ പേര് ഭാസ്കരപിള്ള എന്നാണ്. ഭാസ്കരപിള്ളയാണ് തോപ്പിൽ ഭാസി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. എൻ.കെ. ദേശം എന്നറിയപ്പെടുന്നത് എൻ. കുട്ടിക്കൃഷ്ണപിള്ളയാണ്. എൻ. കുട്ടിക്കൃഷ്ണപിള്ളയാണ് എൻ.കെ. ദേശം എന്ന് അറിയപ്പെടുന്നത്. മീശാൻ എന്നറിയപ്പെടുന്നത് കെ.എസ്. കൃഷ്ണപിള്ളയാണ്. കെ.എസ്. കൃഷ്ണപിള്ളയാണ് മീശാൻ എന്ന് അറിയപ്പെടുന്നത്. പ്രേംജി എന്നറിയപ്പെടുന്നത് എം.ബി. ഭട്ടതിരിപ്പാടാണ്. എം.ബി. ഭട്ടതിരിപ്പാടാണ് പ്രേംജി എന്ന് അറിയപ്പെടുന്നത്.